മുംബൈ ബോംബെയിൽ ഈ ബാന്ദ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കൂടുതൽ നടീനടന്മാരും ജീവിക്കുന്നത്. വളരെയധികം പോർഷായിട്ടുള്ള ഒരു ഏരിയയാണ് ബാന്ദ്ര എന്ന് പറയുന്നത്. അവിടെ ഈ നടീനടന്മാർ മാത്രമല്ല, ധനികന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ ജീവിക്കുന്നത് അവിടെയാണ്. ഒരു വളരെയധികം പോർഷ് ഏരിയയാണ്, ലോസ് ആഞ്ചലസ് എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു ഏരിയയാണ് ഇത്. അപ്പൊ അവിടെ ഇപ്പോൾ ഒരു കൊലപാതക ശ്രമം നടന്നിരിക്കുകയാണ്. അതായത് കൊല്ലാൻ വേണ്ടി വന്നത് തന്നെയാണ്, അത് വിജയിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത് ഇതുവരെ. കാരണം ഇപ്പോൾ ആക്രമിക്കപ്പെട്ട വ്യക്തി ഹോസ്പിറ്റലിലാണ്, ജീവിതത്തിനും മരണത്തിനും ഇടയിൽ കഴിയുന്നതിനെ ചാഞ്ചാടുകയാണ്. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ സൈഫ് അലി ഖാൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമാ നടനുണ്ട്. ഈ സിനിമാ നടനെയാണ് ഇങ്ങനെ അയാളുടെ ബിൽഡിങ്ങിൽ കയറിയിട്ട്, ഫ്ലാറ്റിന്റെ അകത്ത് കയറിയിട്ടാണ് അയാളെ ആക്രമി കഠാര ആക്രമണം നടത്തിയിട്ടുള്ളത്. ഗുരുതരമായ ആക്രമണമാണ്. ഏഴോ എട്ടോ തവണ കുത്തിയിട്ടുണ്ട്. അതിൽ നട്ടെല്ല് വരെ ഈ കത്തി കയറി പോയിട്ടുണ്ട്. കത്തിയുടെ ഒരു കഷ്ണം പൊട്ടിയിരുന്ന് നട്ടെല്ലിന്റെ അടുത്ത് എന്നൊക്കെയാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. അങ്ങനെ ഈ ഒരാൾ ഇത്രക്കധികം തവണ ഈ സൈഫ് അലി ഖാൻ എന്ന് പറയുന്ന നടനെ കുത്തിയതിന് ശേഷം പുഷ്പം പോലെ രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു. വളരെയധികം സെക്യൂരിറ്റി ഒക്കെ ഉള്ള ഒരു ഏരിയ ആണെന്നാണ് ധാരണ ഈ ഒരു സ്ഥലത്തിന്റെ. അത് മാത്രമല്ല, ഇത്രയും പോർഷ് ഏരിയ അത് കാരണം തന്നെ ഒരുപാട് സെക്യൂരിറ്റി ക്യാമറയും പിന്നെ പോലീസും മറ്റും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനത്തെ സ്ഥലത്ത് അതിന്റെ ഇടയിൽ കൂടെയാണ് ഈ ബിൽഡിങ്ങിലേക്ക് കയറി പോയിട്ട് ഇങ്ങനെ ഒരു ഇത്രയും പ്രശസ്തനായ കോടീശ്വരനായ ഒരു സിനിമാ നടനെ ആക്രമിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ബിൽഡിങ്ങിലേക്ക് കയറുമ്പോൾ തന്നെ അവിടെ താഴെ റിസപ്ഷനിലും അവിടെയും ഇവിടെയൊക്കെ ഒരുപാട് സെക്യൂരിറ്റി ഓഫീസർമാരുണ്ടാവുമല്ലോ. അത് എങ്ങനെയാണ് കണ്ണ് വെട്ടിച്ച് കടന്നതൊന്നും മനസ്സിലായിട്ടില്ല. വളരെ പുഷ്പം പോലെ അകത്തേക്ക് കയറിയ ബിൽഡിങ്ങിന്റെ അതേപോലെ തന്നെ ആക്രമിച്ചതിന് ശേഷം നാലാൾ അറിയാതെ സുഖമായിട്ട് ഇറങ്ങി പോവുകയും ചെയ്തു. പിന്നെ ഈ ഒരു ആക്രമണം നടന്നതിന് ശേഷം ഒരുപാട് വിചിത്രമായ കാര്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അതിൽ ആദ്യം തന്നെ സൈഫ് അലി ഖാനെ ഈ ഒരു അക്രമി കഠാരായിട്ട് കുത്തുന്ന സമയത്ത് വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. എല്ലാവരും പാർട്ടിക്ക് പോയിക്കായിരുന്നു. കാരണം ഈ കോടീശ്വരന്മാർക്ക് എല്ലാ ദിവസവും പാർട്ടിയാണ്. രാത്രി എന്ന് പറഞ്ഞാൽ പകല് പോലെയാണ്, പാർട്ടിയാണ്. അപ്പോൾ ഈ സൈഫ് അലി ഖാന്റെ ഭാര്യയായിട്ടുള്ള കരീന കപൂർ, അതുപോലെ തന്നെ മക്കളും അവരും ഇവരൊക്കെ കുറെ ആൾക്കാർ പാർട്ടിക്ക് പോയിരിക്കുകയായിരുന്നു. ഈ ഒരു കഠാര ആക്രമണം നടക്കുന്നത് എപ്പോഴറിയോ? ഏതാണ്ട് പുലർച്ചെ രണ്ട് രണ്ടര മണിയോട് കൂടിയിട്ടാണ്. ഈ സമയത്തും പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്, വീട്ടിലാരുമില്ല, ഈ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ ആക്രമണം നടന്നതിന് ശേഷം ഈ ഒരു വ്യക്തി എങ്ങനെയൊക്കെയോ മൊബൈൽ ഫോണിൽ കൂടെ സ്വന്തം മകനെ, ചിലപ്പം കുറെ ആളെ വിളിച്ചിട്ടുണ്ടാവും, മകനെയാണ് വിളിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ മകനാണെങ്കിൽ വേറെ സ്ഥലത്താണ്. അയാൾ ഓടി വന്നു. മകനാണ് ആ ഫോട്ടോയിൽ കാണുന്നത്, ആ വലിയ മകൻ, മൂപ്പരുടെ പേര് ഇബ്രാഹിം എന്നാണ്. ഈ ഒരു മകൻ വന്നിട്ട് ഈ സൈഫ് അലി ഖാനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ നോക്കുമ്പോൾ കാർ ഓടിക്കാൻ അറിയില്ല. Car battery E V electric വെഹിക്കിളാണ് ഉള്ളത്. ആ വെഹിക്കിൾ എങ്ങനെ ഓടിക്കണം, എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം എന്നൊന്നും ഈ ഒരു വ്യക്തിക്കാരില്ല. ചിലപ്പോൾ അത് വല്ല കോഡൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ടാവും, സീക്രട്ട് കോഡൊക്കെ. അപ്പൊ അതൊന്നും തുറക്കാൻ കിട്ടില്ല പറഞ്ഞിട്ട് അങ്ങനെ ഇത്രയും വലിയ കോടീശ്വരനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് എങ്ങനെ അറിയോ? ഓട്ടോറിക്ഷയിലിട്ടിട്ട്. ഓട്ടോറിക്ഷയിൽ ഇട്ടിട്ടാണ് സാധാരണ ആൾക്കാരെ കൊണ്ടുപോകുന്നത് പോലെയാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ ആശുപത്രിയിലെത്തി. അങ്ങനെ ആശുപത്രിയിലെത്തിയതിനു ശേഷം പിന്നെ ഡോക്ടർമാർ അവരുടെ അവരുടെ ഉത്തരവാദിത്തം കൃത്യമായി ചെയ്യുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോ ഒന്നും പറയാറായിട്ടില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. സെക്യൂരിറ്റി ക്യാമറ, നമ്മളൊക്കെ വിചാരിക്കുക ഇത്രയും പണക്കാരൊക്കെ ജീവിക്കുന്ന ഒരു ബിൽഡിങ്ങിൽ ഒരാൾ മാത്രമല്ലല്ലോ, ഒരുപാട് ആൾക്കാർ ജീവിക്കുന്നില്ലേ? അപ്പൊ എല്ലാ സ്ഥലത്തും സെക്യൂരിറ്റി ക്യാമറ ആവും എന്നാണ് എല്ലാവരും ധരിക്കുക. പക്ഷെ അങ്ങനല്ല. അവിടെ ആകെ ഒരു സെക്യൂരിറ്റി ക്യാമറ, അത് തന്നെ സ്റ്റെയർ കേസിൽ, വേറെ എവിടെയും തന്നെ ഇല്ല. പ്രധാനമായ ആൾക്കാർ കയറി പോകുന്ന സ്ഥലത്തൊന്നും തന്നെ സെക്യൂരിറ്റി ക്യാമറ ഇല്ല. ഈ സ്റ്റെയർ കേസ് എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടാണ് ആൾക്കാർ ഉപയോഗിക്കുക. തീപിടുത്തൊക്കെ ഉണ്ടായ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റെയർ കേസ്. അവിടെ മാത്രമാണ് ഒരു സെക്യൂരിറ്റി ക്യാമറ ഉള്ളത്. അതിൽ ഇയാൾ പെട്ടിട്ടുണ്ട്, ഈ അക്രമകാരി അതിൽ പെട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോ പോലീസ് റിലീസാക്കുകയും ചെയ്തു. അത് ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. പിന്നെ എന്തുകൊണ്ടാണ് സൈഫ് അലി ഖാനെ മാത്രം ആക്രമിച്ചത് എന്നൊരു ചോദ്യം അവിടെ ഉന്നയിക്കപ്പെടുകയാണ്. കാരണം അതേ ബിൽഡിങ്ങിൽ തന്നെ പ്രശസ്തരായ ഒരുപാട് നടീനടന്മാരുണ്ട്. തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിൽ അതിലും കൂടുതലുണ്ട്. പിന്നെ വില്ലകൾ വേറെ ഉണ്ട്, അപ്പാർട്ട്മെന്റ്സ് വേറെ ഉണ്ട്. അങ്ങനെ ഒരുപാട് സിനിമാ നടീനടന്മാർ ജീവിക്കുന്ന ഒരു സ്ഥലമാണല്ലോ. എന്തുകൊണ്ടാണ് അവരൊക്കെ വിട്ടിട്ട് ഇങ്ങനെ കയറി കയറിയിട്ട് ഏതോ പതിനാലാമത്തെ നില പതിനഞ്ചാമത്തെ നിലയിൽ പോയിട്ട് സൈഫ് അലി ഖാനെ തെരഞ്ഞു പിടിച്ച് വധിക്കാൻ ശ്രമിച്ചത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും ഒരു ചോദ്യ ചിഹ്നമായിട്ട് നിൽക്കുകയാണ്. കാരണം മോഷണം നടന്നിട്ടില്ല. അപ്പോൾ ഈ സൈഫ് അലി ഖാനെ മാത്രം ടാർഗറ്റ് ചെയ്തു പോയതാണ് എന്ന് വെച്ചാൽ ഒരു കൊട്ടേഷൻ ടീമിന്റെ ഭാഗമാവാനാണ് സാധ്യത. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇന്ത്യയിൽ അറിയാലോ, ഭയങ്കര വർഗീയതയാണ്, മുസ്ലിം നാമധാരികളോട് ഭയങ്കര വെറുപ്പാണ്. എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ കാരണത്തിനൊക്കെ കൊല്ല അത് ഇത് പറഞ്ഞ് നടക്കണം. ഇപ്പൊ സൽമാൻ ഖാന്റെ അവസ്ഥ എന്താണ്? ഏതോ കാലഘട്ടത്തിൽ ഒരു മാൻ, ഒരു പേടമാനെ വെടിവെച്ചു കൊന്നു. ആ മാനാണെങ്കിൽ അതൊരു കസ്തൂരിമാനോ എന്തൊരു ശ്രീകൃഷ്ണമാനോ അങ്ങനെ എന്തൊരു പേരുള്ള മാനാത്രേ. എന്തൊക്കെ വിശ്വാസം ഇന്ത്യയിൽ. അപ്പൊ ഈ മാനെ വെടിവെച്ചു. ആ മാനാണെങ്കിലോ ഈ ബിഷ്ണോയ് സമുദായത്തിന്റെ ദൈവമാണെന്നാ പറയുന്നത്. മാൻ ദൈവമാണെന്നോ ദൈവത്തിന്റെ എന്തൊരു പിന്നെ വാഹനമാണെന്നോ അങ്ങനത്തെ ഒരു വിശ്വാസമാണ്. ദൈവികമായിട്ട് മതപരമായിട്ടുള്ള സൈഡാണ്. ഇപ്പൊ സൽമാൻ ഖാനെ കൊല്ലും എന്ന് പറഞ്ഞിട്ടൊരു ബിഷ്ണോയ് പറഞ്ഞിട്ടൊരാളെ ഇറങ്ങിയിട്ടുണ്ട്. മൂപ്പര് ജയിലിലാണ്, പക്ഷെ മൂപ്പരുടെ കൂട്ടാളികൾ സൽമാൻ ഖാനെ കൊല്ലാൻ നടക്കുകയാണ്. ഇപ്പൊ സൽമാൻ ഖാൻ ബുള്ളറ്റ് പ്രൂഫ് വണ്ടിയിലൊക്കെയാണ് മൂപ്പര് നടക്കുന്നത്. മുസ്ലിം പേരായതുകാരൻ തന്നെ ഇവർക്ക് മതമൊന്നുമില്ല കേട്ടോ, സിനിമ നടീനടന്മാർക്ക് മതമൊന്നുമില്ല, ആ പേര് തന്നെ ഉള്ളൂ. എന്നാലും ആ പേര് മതി ഞങ്ങൾക്കെന്നും പറഞ്ഞിട്ട് ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഹിന്ദു മതത്തിനെ അവഹേളിച്ചു, മതവികാരം വ്രണപ്പെടുത്തി എന്നും പറഞ്ഞിട്ട് അവർ കൊല്ലാൻ നടക്കുകയാണ്. അങ്ങനത്തെ എന്തോ ആണെന്നാണ് തോന്നുന്നത്. പക്ഷെ ഇപ്പോ വാർത്തകൾ കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോയപ്പോൾ മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കൊലപാതക ശ്രമത്തിന് പിന്നിൽ മോദിയുടെ കൈയുണ്ടോ എന്നതാണ് എല്ലാവരും സംശയിക്കുന്നത്. അതിന് വളരെ സുപ്രധാനമായ കാരണമുണ്ട്. എന്താ സംഭവം എന്നറിയോ? ഈ ഫോട്ടോയിൽ കാണുന്നത് മോദിയുടെ കൂടെ സൈഫ് അലി ഖാൻ നിൽക്കുന്നുണ്ട്. സൈഫ് അലി ഖാന്റെ ഭാര്യയായിട്ടുള്ള കരീന കപൂർ എന്ന ഹിന്ദു സ്ത്രീയാണ് അപ്പുറത്ത് നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഈ ഒരു ഫോട്ടോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരിപ്പോ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് എന്തോ എന്തോ ബോളിവുഡിന്റെ നൂറാം വാർഷികം എന്നൊക്കെ പറഞ്ഞ എന്തോ ഒരു ഇതുണ്ടായിരുന്നു, ചടങ്ങുണ്ടായിരുന്നു. അതിലാണ് ഇവർ കൂടിയത്. അങ്ങനെ കൂടിയ സമയത്ത് ഈ മോദിനായിട്ട് ഈ സൈഫ് അലി ഖാൻ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് മോദി ദ്വയാർത്ഥം, നിങ്ങൾക്കറിയാം ദ്വയാർത്ഥമാണല്ലോ ഇപ്പൊ നടക്കുന്നത് പല സ്ഥലത്തും, ദ്വയാർത്ഥ രീതിയിൽ ഈ മോദി ചില കാര്യങ്ങൾ പറഞ്ഞു.
ആ കാര്യങ്ങൾ പറഞ്ഞത് തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് പലരും ഉത്തരേന്ത്യയിലത്തെ ആൾക്കാരൊക്കെ പറയുന്നത്. അത് എന്താണ് മോദി പറഞ്ഞത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കുക.
पहले प्रधानमंत्री हैं जिससे मैं मिला हूँ और आपने आंखों में आंख लगा के इतने मतलब पर्सनली हमसे मिले हैं और दो बार मिले हैं। आप में इतनी अच्छी एनर्जी है और आप इतनी मेहनत करते हैं और आप जो करते हैं मैं आपको कंग्रेचुलेट करना चाहूँगा और thank you for opening your doors और हम सबसे मिलने के लिए और इतने एक्सेसिबल होने के लिए तो बहुत बहुत शुक्रिया।
मैं मैं आपके पिताजी को मिला हूँ और मैं सोच रहा था कि आज मुझे तीन पीढ़ी को मिलने का मौका मिलेगा, लेकिन आप लाए नहीं तीसरी पीढ़ी को।
ഓക്കെ, ഇവിടെ മോദി പറഞ്ഞത് ഞാൻ നിങ്ങളുടെ പിതാവുമായിട്ട് ഞാൻ മീറ്റ് ചെയ്തതാണ്, കണ്ടുമുട്ടിയതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മൂന്ന് തലമുറയുമായിട്ട് എനിക്ക് മീറ്റ് ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ നിങ്ങൾ കൊണ്ടുവന്നത് തന്നെ ഇല്ല എന്നാണ് പറഞ്ഞത്. എന്താ സംഭവം എന്നറിയോ? ഈ സെയ്ഫ് അലി ഖാന്റെ ഈ ഒരു കുടുംബത്തിൽ വന്ന ഈ സംഭവം ശരിക്കു പറഞ്ഞ ഹിന്ദുത്വ തീവ്രവാദികൾക്ക് അസഹനീയമാണ്. അതിന് കാരണം ഞാൻ പറഞ്ഞുതരാം. ഈ സെയ്ഫ് അലി ഖാന്റെ വാപ്പയുടെ പേരാണ്, മൂപ്പരുടെ പേര് മൻസൂർ അലി ഖാൻ പട്ടൗഡി എന്നായിരുന്നു. മുസ്ലിം ആയിരുന്നു. അങ്ങനെ ക്രിക്കറ്റിൽ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു കളിക്കാരനുമായിരുന്നു. ഇന്ത്യയിൽ തന്നെ ആ സമയത്ത് ഇന്ത്യയിലത്തെ ഏറ്റവും നല്ല കളിക്കാരിൽ പെട്ട ഒരാളായിരുന്നു. ഒരു ബൗളറിനെയും പേടിക്കാതെ നല്ലൊരു ബാറ്റ്സ്മാൻ ആയിരുന്നു. ഒരുപാട് റെക്കോർഡുകളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു അത്. ആ വ്യക്തി വിവാഹം കഴിച്ചത് അന്ന് സിനിമയിലെ ഏറ്റവും പ്രശസ്തിയായിട്ടുള്ള സിനിമാ നടിയായിട്ടുള്ള ഷർമില ടാഗോർ എന്ന് പറഞ്ഞ ഹിന്ദു സ്ത്രീയാണ്. ഇവിടെ നമ്മളിപ്പോ ഇതിൽ മുസ്ലിം ഹിന്ദു എന്നൊന്നും കാണില്ല. പക്ഷെ ഈ വർഗീയവാദികൾ, ഹിന്ദുത്വ തീവ്രവാദികൾ, ബി ജെ പിക്കാർ, മോദിയൊക്കെ ഇതിൽ വർഗീയത തീർച്ചയായിട്ടും കാണും. അപ്പൊ ഈ സെയ്ഫ് അലി ഖാന്റെ വാപ്പ ഒരു ഹിന്ദു സ്ത്രീനെ വിവാഹം കഴിച്ചു. എന്നിട്ട് ഉണ്ടായ കുട്ടികൾക്ക് മുഴുവൻ മുസ്ലിം പേര് കൊടുത്തു. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിനുശേഷം അതിലുണ്ടായ മകനാണ് ഈ സെയ്ഫ് അലി ഖാൻ. ഈ സെയ്ഫ് അലി ഖാൻ രണ്ട് വിവാഹം കഴിച്ചു. ആ രണ്ട് തവണയും മൂപ്പര് ഹിന്ദു സ്ത്രീകളെ തന്നെയാണ് വിവാഹം കഴിച്ചത്. അതിലത്തെ ഒന്നാണ് ഈ കരീന കപൂർ. ഈ കരീന കപൂറിനെ വിവാഹം കഴിച്ചെന്ന് മാത്രമല്ല, ഇയാൾക്കുണ്ടായ കുട്ടികളുടെ പേര് മുഴുവൻ മുസ്ലിം പേരാണ്. മുസ്ലിം പേരാണെന്ന് മാത്രമല്ല, ഒരു കുട്ടിയുടെ പേര് തൈമൂർ എന്നാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ തൈമൂർ എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഭരണാധികാരി ആയിരുന്നു. ഈ ഭരണാധികാരി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ചില ഭാഗങ്ങളൊക്കെ ഭരിച്ചിട്ടുണ്ട്. ഇന്ത്യ മൊത്തമായിട്ടൊന്നും ഭരിച്ചിട്ടില്ല, കുറച്ച് ഭാഗം ഡൽഹി പോലത്തെ ആ സ്ഥലങ്ങളൊക്കെ ഈ പറഞ്ഞ തൈമൂറാണ് ഭരിച്ചത്. പിന്നെ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാനൊക്കെയാണ് മൂപ്പര് ഭരിച്ചത്. അതുപോലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു തൈമൂർ എന്ന് പറയുന്നത്. മൂപ്പര് ഈ ഡൽഹി മുതൽ തുർക്കി, ഉസ്ബെക്കിസ്ഥാൻ വരെയുള്ള ഏരിയകളാണ് മൂപ്പര് ഭരിച്ചത്. പിന്നെ ചൈനയുടെ കുറെ ഭാഗങ്ങളൊക്കെ പിടിച്ചടക്കിയത്. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരാളാണ് തൈമൂർ. പക്ഷെ ഒരു മുസ്ലിം ആയിരുന്നു. ഇന്നത്തെ ഒരു സാഹചര്യം എന്താണ് ഇന്ത്യയിൽ? മുസ്ലിം രാജാക്കന്മാരാണോ അതൊക്കെ തീവ്രവാദികളാണ്, അവരൊക്കെ ഹിന്ദുക്കളെ കൊന്നതാണ് എന്നുള്ള ഒരു ധാരണയാണുള്ളത്. അപ്പൊ ഈ തൈമൂർ എന്നാണ് ഈ സെയ്ഫ് അലി ഖാൻ മൂപ്പരുടെ ഒരു മകനിട്ട പേര്. അപ്പൊ അങ്ങനെ തൈമൂർ എന്നിട്ടത് കാരണം കണ്ടോ കണ്ടോ ഈ ഹിന്ദുക്കളെ കൊന്നവരുടെ പേര് തന്നിട്ടിരിക്കുന്നത് കണ്ടില്ലേ പറഞ്ഞിട്ട് ഉള്ള ഒരു പ്രശ്നങ്ങളാണ്. അതായത് ആയിരത്തി നാനൂറുകളിലാണ് ഈ തൈമൂർ ജീവനോടെ ഇരുന്നിരുന്നത്. ആ സമയത്ത് ഹിന്ദുന്നില്ല. ഹിന്ദു പറഞ്ഞിട്ട് ആരും അങ്ങനെ പറയാറ്, ഹിന്ദു എന്നുള്ള വാക്ക് അങ്ങനെ മതത്തിനൊന്നും ഇല്ല. ഈ ബ്രിട്ടീഷുകാരിട്ടതാണ്.
അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് തൈമൂർ വന്നിട്ട് ഹിന്ദുക്കളെ കൊന്നുന്നാ പറയുന്നത്. ഹിന്ദുക്കളെ കൊന്നുണ്ടെങ്കിൽ ഹിന്ദുക്കൾ ബാക്കിയുണ്ടാവും ഇന്ത്യയിൽ. അപ്പൊ അങ്ങനത്തെ പച്ചക്കള്ളം പറഞ്ഞിട്ടുള്ള കഥകൾ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ഈ സൈഫ് അലി ഖാൻ സ്വന്തം മകന് തൈമൂർ എന്നും കൂടി പേരിടുന്നത്. അത് വലിയ പ്രശ്നമായിരുന്നു കേട്ടോ. അത് ഒരുപാട് ഈ സംഘഭീകരന്മാര് അതിനെക്കുറിച്ച് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇന്ത്യക്കാരുടെ പണം തിന്ന് ഇന്ത്യയിലത്തെ സിനിമയിൽ അഭിനയിച്ചിട്ട് നിങ്ങൾ പ്രശസ്തിയാവുക, എന്നിട്ട് പേരിടുന്നതോ ഹിന്ദുക്കളെ കൊന്ന രാജാക്കന്മാരുടെ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പറയുന്നത് നിങ്ങളുടെ മകൻ, ഈ തൈമൂർ പറഞ്ഞ മകൻ വലുതായിട്ടെങ്ങാനും സിനിമയിൽ അഭിനയിക്കാൻ വന്നാൽ ഒരു അവസരം പോലും ഞങ്ങൾ കൊടുക്കില്ല എന്നൊക്കെ കുറെ സംഘി ഭീകരന്മാർ കാവിപ്പടകളൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അന്നേ ഇയാളുടെ ഭയങ്കര ദേഷ്യമാണ്. പിന്നെ ഈ മോദി മോദിക്കാണെങ്കിലും പിന്നെ പറയണ്ട, കാരണം ലവ് ജിഹാദാണല്ലോ ഇവരൊക്കെ കളിക്കുന്നത്. ഈ സൈഫ് അലി ഖാന്റെ വാപ്പ ലവ് ജിഹാദ് കളിച്ചു, എന്നിട്ടിപ്പോ മകൻ ലവ് ജിഹാദ് കളിച്ചു. കരീന കപൂർ എന്ന് പറഞ്ഞാൽ അത് ഈ രാജ് കപൂറിന്റെ ഒക്കെ ഫാമിലിയിൽ പെട്ട, അത്ര ഉയർന്ന ഫാമിലിയിൽ പെട്ട ഒരു സ്ത്രീയാണ്. ആ സ്ത്രീനെ വിവാഹം കഴിച്ചെന്ന് മാത്രമല്ല, മക്കൾക്ക് മുഴുവൻ മുസ്ലിം പേരും അതിലൊരാൾ തൈമൂറും. അപ്പൊ ആ കുഞ്ച് അതാണ് മുപ്പർ അവിടെ ഇരുന്ന് പറഞ്ഞത്, നിങ്ങളുടെ മൂന്നാമത്തെ തലമുറ എനിക്ക് കാണണമെന്ന്. അതൊരു താക്കീതാണ്, പക്ഷെ ചിരിച്ചിട്ടാണ് പറഞ്ഞത്. ഈ പറഞ്ഞ് മാറിയതോട് കൂടിയിട്ടാണ് അതിന്റെ ശേഷമാണ് എനിക്ക് തോന്നുന്നത് വലിയൊരു പദ്ധതി ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഇയാളെ തട്ടാന്. ലവ് ജിഹാദ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണല്ലോ, ഹിന്ദു സ്ത്രീനെ വിവാഹം കഴിച്ച് കുട്ടികളൊക്കെ മുസ്ലിം, ഇനിയിപ്പോ ആ മക്കളൊക്കെ വളർന്നു വരുമ്പോൾ അടുത്ത ഹിന്ദുവിനെ വിവാഹം കഴിക്കും, എന്നിട്ട് പിന്നെ മുസ്ലിം പേരിടും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരുപാട് നിൽക്കല്ലേ. അപ്പൊ അതിന് നല്ലൊരു പണി എന്താണ്, ഇയാളെ തന്നെ കൊല്ലുക, പ്രശ്നം തീർന്നില്ലേ. അപ്പൊ അതുകൊണ്ടായിരിക്കണം എല്ലാ നടീനടന്മാരിനെയും അവിടുത്തെ എല്ലാ പ്രശസ്തരെയും വിട്ടിട്ട് ഈ ബിൽഡിങ്ങിൽ ഇങ്ങനെ എലി കയറുന്ന പോലെ കയറി വന്നിട്ട് ഒരുത്തൻ ഇങ്ങനെ കൊല്ലാനായിട്ട് രക്ഷപ്പെടരുത് എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം കൊണ്ട് കത്തെടുത്ത് കുത്തിയിരിക്കുകയാണ്. എന്തോ ഭാഗ്യത്തിന് ജീവൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത്രയും മാരകമായ കുത്താണ് കുത്തിയിട്ടുള്ളത്. കത്തിയുടെ ഒരു കഷ്ണം നട്ടലിന്റെ സൈഡിൽ പോയി കയറിയിരുന്നു എന്ന് പറയുമ്പോൾ അത് എത്ര മാരകമായ കുത്തായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. പിന്നെ ഈ സിനിമ നടീനടന്മാരെന്നൊക്കെ പറഞ്ഞ സിനിമയിൽ കാണിക്കുന്ന സ്റ്റണ്ടൊക്കെ ഉള്ളൂ കേട്ടോ, അതിൽ കാണിക്കുന്ന ഹീറോയിസം മാത്രമേ ഉള്ളൂ. ജീവിതത്തിലൊരു ജീവിതത്തിലൊരു എലി ആക്രമിക്കാൻ വന്നാൽ ചാടിയോടും പേടിച്ചിട്ട് അങ്ങനത്തെ ടീംസാണ്. അപ്പോൾ ഈ ഒരാളിനെ ഒന്നും ചെയ്യാനും സാധിച്ചില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അയാൾ നല്ല മാരകമായ മുറിവേൽപ്പിച്ചിട്ടാണ് പോയത്. പക്ഷെ ഈ പോകുമ്പോൾ ഒരു മനുഷ്യൻ അറിഞ്ഞിട്ടില്ല. ഒന്ന് ചിന്തിച്ചു നോക്കണം, ഇത്രയും വലിയൊരു ഏരിയയിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ മനസ്സിലാക്കേണ്ടത് ഈ സൈഫ് അലി ഖാനെ കൊല്ലാൻ വേണ്ടി പദ്ധതി ഇട്ടതിന്റെ ഭാഗമായിട്ടായിരിക്കണം അവിടുത്തെ എല്ലാ സെക്യൂരിറ്റി ക്യാമറ ഓഫാക്കുക, എല്ലാ സെക്യൂരിറ്റികളും കണ്ടില്ല കേട്ടില്ല നടിക്കാൻ പറയാ. പിന്നെ ചിലപ്പം ഈ വീട്ടുകാരെ തന്നെ അവിടുന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി ആയിരിക്കാം ഈ പാർട്ടിയൊക്കെ. അത്രയും വലിയ പദ്ധതി ഒരുക്കാലോ. കാരണം ഈ ഹിന്ദുത്വ തീവ്രവാദികൾ പ്രത്യേകിച്ച് ഈ മോദി ലെവലിലേക്കുള്ള ആൾക്കാരൊക്കെ പദ്ധതി ഇടുമ്പോൾ വലിയ പദ്ധതി ഇടാലോ. അങ്ങനെ എന്തോ ഇട്ടതാണെന്നാണ് തോന്നുന്നത്. മക്കളും ഇല്ല, ആരും ഇല്ല. സൈഫ് അലി ഖാൻ ഒറ്റയ്ക്ക് മൂപ്പരുടെ ഫ്ലാറ്റിൽ. എന്തിനാണ് ഈ റൂം തുറന്നത്, എന്തിനാണ് വീട് തുറന്നത്, ഡോർ തുറന്നത് എന്നൊക്കെ ഇപ്പോഴും ഒരു ചോദ്യ ചിഹ്നമായിട്ട് തുടരുകയാണ്. സൈഫ് അലി ഖാന്റെ നാല് മക്കളുടെ പേര് എന്തായാലും ഞാൻ പറയാം. അതിൽ ഒരാളുടെ പേര് പെൺകുട്ടിയാണ്, സാറ എന്നാണ് പേര്. പിന്നെ ആൺകുട്ടിയുടെ പേര് ഇബ്രാഹിം, അത് നേരത്തെ കണ്ടില്ലേ വലിയൊരു പയ്യൻ, അത് ഇബ്രാഹിം. പിന്നെ അതിന്റെ താഴെയുള്ളതാണ് തൈമൂർ.
അതിൻ്റെ താഴെ ഉള്ള ഒരു കുട്ടിയുടെ പേരാണ് ജഹ് എന്നാണ്. അതിപ്പോൾ ഏത് മതത്തിൽ പെട്ടെന്ന് എനിക്കറിയില്ല, അങ്ങനെയാണ് പേര്. ഇതിലൊന്നും തന്നെ ഒരു ഹിന്ദു പേരില്ല. അപ്പൊ ഈ വക അസൂയ മാരകമായിട്ടുണ്ട് ആർക്ക്? ഹിന്ദുത്വ തീവ്രവാദികൾക്ക്, മോദി വരെയുള്ള ആൾക്കാർക്ക്. അതേപോലെ തന്നെയാണ് ഈ സൈഫ് അലി ഖാന്റെ മറ്റുള്ള സഹോദരി സഹോദരന്മാരുടെ പേരും ഫുള്ള് മുസ്ലിം പേരാണ്. പക്ഷെ പറയുമ്പോൾ ഉമ്മ ഹിന്ദു ആണല്ലോ, അപ്പൊ ആരുടെയെങ്കിലും ഒരാളുടെ പേര് ഹിന്ദു വേണ്ടേ? അതില്ല. അതേപോലെ തന്നെയാണ് ഈ സൈഫ് അലി ഖാന്റെ മക്കളിൽ ഒരാളുടെ പേര് പോലും ഹിന്ദു ഇല്ല. അപ്പൊ ഇതൊക്കെ അങ്ങനെ ഇവർ കാണുകയാണ്, വീക്ഷിക്കുകയാണ്. സൈഫ് അലി ഖാനൊന്നും ഇസ്ലാമുമായിട്ട് ഏഴത്തെ ബന്ധം തന്നെ ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഇവർ വീക്ഷിക്കുന്നത് ഇയാളുടെ പേര് മുസ്ലിമാണോ, ഇയാൾ ചെയ്തത് ഇങ്ങനെയാണോ, എങ്കിൽ അയാളെ കൊല്ലുക എന്ന് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടാവാൻ സാധ്യത എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതിന്റെ പിന്നിൽ മോദിയും കൂട്ടരും തന്നെയാണെന്ന് ആരെങ്കിലും സംശയിച്ചു കഴിഞ്ഞാൽ അതിൽ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം അതൊക്കെ ചെയ്യും ഈ വക ആൾക്കാർ, ഈ വക ഹിന്ദുത്വ തീവ്രവാദികൾ എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.